കപ്പ പായസം വയ്ക്കാൻ വേണ്ടി കപ്പ കപ്പ വാങ്ങിച്ചും വെച്ചേക്കണം. ഇനി ഇതിനി തോടൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ അതിനുശേഷം അപ്പോൾ നമ്മൾ കപ്പ കപ്പ കൊണ്ട് ഒരു പായസം വയ്ക്കാൻ പോവുകയാണ്. അതിനെ ഗ്രേറ്റ് ചെയ്തെടുക്കണം ഗ്രേറ്റ് ചെയ്തെടുക്കണം. കപ്പ ഒരു ഒരു കപ്പയാണ്. അപ്പോൾ അത് ഗ്രേറ്റ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഇതിൻ്റെ കട്ട് കളഞ്ഞെടുക്കണം. കഴുകാൻ പാടില്ല, കഴുകാതെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നന്നായിട്ടിങ്ങനെ പിഴിഞ്ഞ് ഇതിൻ്റെ കട്ട് പാല് കണക്കുള്ളതുണ്ട് കണ്ടോ, നല്ല നന്നായിട്ട് പിഴു പിഴിഞ്ഞെടുത്തിട്ട് നന്നായിട്ട് പിഴിയണം. നല്ല ബലം വരും പ്രയോഗിച്ച് തന്നെ പിഴിയണം. ഇങ്ങനെ പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുത്തിട്ട് ഒരു കപ്പ മതി, നമുക്കൊരു പത്ത് പേർക്ക് കുടിക്കാനുള്ള പായസം ഇതിൽ നിന്ന് കിട്ടും. ഈ കപ്പയിൽ നമ്മൾ വേറെ ചേർക്കുന്ന ഐറ്റങ്ങളിപ്പോൾ കാണിച്ചു തരാം. ചവ്വരി ചേർക്കാറില്ല. കാര്യം എന്ന് വെച്ചാൽ കപ്പ കൊണ്ടാണല്ലോ ചവ്വരി ഉണ്ടാക്കുന്നത്. അപ്പോൾ കപ്പയിൽ ചവ്വരി ചേർക്കാറില്ല. ഇതിങ്ങനെ പിഴിഞ്ഞ് റെഡിയാക്കി എടുക്കും. നന്നായിട്ട് പിഴിഞ്ഞെടുക്കും. നല്ല ബലം കൊടുത്താൽ പിഴിഞ്ഞെടുക്കാൻ പറ്റും. അത് റെഡിയായിട്ടുണ്ട്. പിഴിഞ്ഞ് മാറ്റി. ഇനി ഇതിനെ നമുക്ക് പൊടി ഈ പിരുത്തിടണം. നന്നായിട്ട് പിരുത്തിടണം. നന്നായിട്ട് പിരുത്തിടണം. ഇങ്ങനെ പിരുത്തിടണം. നന്നായിട്ട് ഇങ്ങനെ പിരുത്ത് റെഡിയാക്കി എടുക്കണം. ഇങ്ങനെ പിരുത്തിടണം, എങ്കിലേ അത് അല്ലെങ്കിൽ ഉണ്ടാട്ടി കിടക്കും. കണ്ടോ, ഇത് പിരുന്ന് റെഡിയായി കണ്ടോ. അപ്പോൾ തേങ്ങയുടെ തേങ്ങ തിരുവി കണക്കിരിക്കും കണ്ടോ. അപ്പോൾ നമ്മൾ ആ കപ്പ അത് തിരുവി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ചേർക്കാനുള്ള ഐറ്റം പഞ്ചസാര, ഏലക്ക പൊടിച്ചത്, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, പാൽ. പാൽ നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. പിന്നെ നെയ്യ്. ഇനി നമുക്ക് അടുപ്പിൽ ഒരു പാത്രം വെച്ചിട്ടുണ്ട് ചൂടാക്കാനായിട്ട്. അതിൽ നെയ്യൊഴിക്കുക. നെയ്യ് കരണ്ടി ഒഴിക്കണം.
എന്താ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് അണ്ടിപ്പരിപ്പും മൂപ്പിച്ചെടുക്കാം. തീയിട്ടിട്ട് അണ്ടിപ്പരിപ്പ് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ച് ഒരു പാത്രത്തിൽ കോരി മാറ്റണം. ഇങ്ങനെ ചെറിയ തീയിലിട്ട് മൂപ്പിക്കും. ചെറിയ തീയിലിട്ടൊന്ന് വറുത്തെടുത്താണ്, കരിഞ്ഞു പോകാൻ പാടില്ല. മുന്തിരിങ്ങയും കൂടെ ഇട്ടിട്ടുണ്ട്. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കപ്പ പായസത്തിനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ പറയണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആ അപ്പോൾ ഇത് മൂപ്പിച്ചിട്ട് എന്താ റെഡിയായിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും മൂത്തിട്ടുണ്ട്. തീയൊന്ന് കുറച്ചിട്ട് കോരി മാറ്റണം. അപ്പോൾ ഇത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പായസം ഇറക്കാറാവുന്ന സമയത്ത് ഇതിടാം. അപ്പോൾ ഇനി കുറച്ചുകൂടെ നെയ്യൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അമ്പത് ഗ്രാം നെയ്യ് മതി. ഒരു ചെറിയ കപ്പ, ഒരു കഷ്ണം, ഒരു നൂറ് ഗ്രാം പറ്റുന്ന കപ്പ തോടൊക്കെ കളഞ്ഞെടുക്കുമ്പോഴത്തേക്ക് ചെയ്യാം. അപ്പോൾ അത് ഇനി ഇതിൽ നമ്മൾ ഇടാൻ പോണത് കപ്പ. കപ്പ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതല്ലേ, ഗ്രേറ്റ് ചെയ്ത് അതിനെ പുഴിഞ്ഞ് അതിൻ്റെ കട്ട് കളഞ്ഞതിന് ശേഷം, കട്ടെന്ന് പറയുമ്പോൾ പാല്, ഇതിലൊരു സൈസ് പാല് കണക്കിരിക്കുന്നു കട്ടോറി. അപ്പോൾ അതാണ്. ഇനി ഇതിൽ നമുക്ക് കുറേശ്ശെ ഇടാം. ചെറിയ തീയിലിട്ട് വറുത്തെടുക്കാം. അത് വെച്ചിട്ടുണ്ട്. ഇളക്കുക നന്നായിട്ട്, കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക.
ഇത് കളറ് ചേഞ്ച് ആവുന്നെന്ന് പറയുമ്പോൾ ഒരു ഒരു ഗോൾഡ് കളർ, മഞ്ഞ, ചെറിയ മഞ്ഞയല്ല ഗോൾഡ് കളറും അല്ലാത്ത രീതിയിലുള്ള ഒരു കളറാണ് ഇതിൽ വരുന്നത്. ഈ കപ്പ പാകമായി വരുമ്പോൾ നെയ്യിൽ കിടന്ന് മൂക്കണം. കളറൊക്കെ ചേഞ്ചായി വന്നു തുടങ്ങി. ഇനി അതിൻ്റെ പച്ച ചുവ മാറുന്നവരെ ഒന്ന് ഇളക്കണം. കപ്പയുടെ ഒരു വൈറ്റ് കളറുണ്ടല്ലോ, അതൊന്ന് ചേഞ്ച് ആവണം. ഇന്ന് ഒരു കപ്പയുടെ ഇന്ന് ഒന്നാം തീയതി അല്ലേ, ധനുമാ ധനുമാസം ഒന്നാം തീയതി. അപ്പോൾ ഒരു വൈകുന്നേരത്തെ ഒരു പായസം വെച്ചാലെന്ന് വിചാരിച്ചാണ് ഇന്നൊരു കപ്പ കിട്ടി. കപ്പ കൊണ്ടൊരു പായസം വെക്കാമെന്ന് വിചാരിച്ചു. കപ്പയുടെ ഒരുപാട് ഐറ്റങ്ങൾ ഉണ്ടാക്കാൻ ഉണ്ടാക്കുന്നുണ്ട്. ഇതിന്നിപ്പോൾ ഒരു ചെറിയ ഐറ്റം മാത്രം, പായസം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ ഇതുണ്ട്, കളറ് ചേഞ്ചായി വന്നു തുടങ്ങി. കുറച്ച് തിളക്കട്ടെ. ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് പായസം റെഡിയാവും. വലിയ ജോലിയൊന്നും ഉള്ള അതല്ല ഇത്. കളറ് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ പഞ്ചസാര ഉണ്ട്, കളറ് മാറിയുണ്ട്. കളറൊക്കെ ചെറിയ ആ വെള്ള കളറ് മാറിയിട്ട് ചെറിയ ഗോൾഡുമല്ല മഞ്ഞ കളറും അല്ലാത്ത രീതിയിലുള്ളൊരു ഇതായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് നോക്കിക്കോണം. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ പഞ്ചസാരയാണ്. അപ്പോൾ ഈ ഇനി അടുത്തതാ പഞ്ചസാരയാണ് ഇടാൻ പോണത്. മധുരം ആവശ്യത്തിന് ഇടുക. മധുരം കുറച്ചുള്ളവർക്കാണെങ്കിൽ കുറച്ച് മതി. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര ഇടും. ഇനി ഈ ഇത് ഇത് ഇളക്കുന്നത് പഞ്ചസാരയെ കിടന്ന് വേവണം. ഈ കപ്പ വേവുന്നത് പഞ്ചസാര കിടന്നാണ് ഇത് വേവുന്നത്. അലിഞ്ഞ് ശകലൂടെ തീ അങ്ങ് കൂട്ടാം. എപ്പോഴും നമ്മൾ ചെറിയ തീയിലിട്ട് വയ്ക്കുമ്പോഴത്തേക്ക് ആ കപ്പ കരിഞ്ഞു പോകത്തില്ല. കിടന്ന് മൂക്കട്ടെ. എന്താ പഞ്ചസാരയും കപ്പയും ഇപ്പോൾ എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പാൽ ഒഴിക്കാം. ആ നന്നായിട്ടുണ്ട്, എന്താ വെന്ത്. ഇനി നമുക്കിതിൽ പാലൊഴിച്ചെടുക്കാം. പാല് ഇതാ ഇളക്കാം. തിളച്ച് നന്നായിട്ടുണ്ട്, തിളച്ചുകൊണ്ടിരിക്കും. കുറച്ചുകൂടെ പാലൊഴിക്കാം. ഞാൻ ഒരു ഒന്നര ഗ്ലാസ് പാൽ ഒഴിച്ചിട്ടുണ്ട്. വലിയ ഗ്ലാസ്സിലാണ് ഒന്നര ഗ്ലാസ് ഒഴിച്ചത്. നല്ല രീതിയിൽ കിടന്ന് തിളച്ച് വേവട്ടെ. തിളച്ചതിന് ശേഷം തിളക്കട്ടെ. നമ്മൾ പായസം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റെഡിയാവും പെട്ടെന്ന്. അപ്പം ഈ പായസം നമുക്ക് കണ്ടാൽ തോന്നും ബെർമെസ്സിൽ ഇട്ട് നമ്മൾ പായസം വയ്ക്കില്ലേ, അതാണ്. അപ്പം ഇതിൽ ശർക്കര കരി പഞ്ചസാര വേണ്ടാത്തവർക്ക് ശർക്കരയും ചേർത്തതിൽ റെഡിയാക്കാം. ശർക്കരയും ഒഴിച്ച് പാനിയാക്കി ഒഴിക്കാം. ഇതിപ്പോൾ ബെർമെസ്സിൽ കണക്ക് ഇരിക്കാൻ വേണ്ടിയാണ് നമ്മൾ പഞ്ചസാര ആഡ് ചെയ്യുന്നത്. ആ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് റെഡിയാവില്ലേ? ഉണ്ട്, നല്ല തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലേശം ഉപ്പ്, ഇത് പായസത്തിന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ലേശം ഉപ്പിടുക. അപ്പോൾ ഇതിൽ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഏലക്ക, പഞ്ചസാര, പാല്, കപ്പ, ഇത്രയും സാധനമാണ് നമ്മളിതിലിപ്പോൾ ചേർത്തിട്ടുള്ളത്. നല്ല തിളച്ചിട്ടുണ്ട്. ഉണ്ട്. ഇനി നമുക്കിതിൽ ചേർക്കാനുള്ളത് ഏലക്ക. ഏലക്ക വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുകയാണ്. ഏലക്ക ഇതാ, ഏലക്ക പൊടിയാണിത്. ഇതാ ഒരു ഒന്നര സ്പൂണൊക്കെ ഇടാം. ഇതാ ഏലക്കപ്പൊടി, ഏലക്ക വറുത്ത് പഞ്ചസാര ഒരു നുള്ളിട്ട് അതിനെ പൊടിച്ചെടുത്തു. ഇതാ നമ്മളെ പായസം റെഡിയായി. എന്ത് ഇത്ര പെട്ടെന്ന് തന്നെ റെഡിയായില്ലേ? എല്ലാവരും ഉണ്ടാക്കി കഴിക്കുക. ഒരു കഷ്ണം ഇപ്പോൾ ഒരു കിലോ കിഴങ്ങൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് അതൊന്ന് എടുത്തൊരു കഷ്ണം എടുത്ത് വെച്ച് നമ്മൾ കൊച്ചുങ്ങളൊക്കെ സ്കൂളിൽ പോയി വരുന്ന സമയത്ത് നമുക്കിതിൽ അവർക്ക് ഒരു പെട്ടെന്നൊരു പായസം വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ പായസം റെഡിയായി. തീയൊന്ന് കുറച്ചിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ ഇതിലിട്ട് കൊടുക്കാം. ഇതാ അണ്ടിപ്പരിപ്പും ഇതാ തീ ഓഫ് ചെയ്യാം. പെട്ടെന്ന് പായസം ഇതിൽ റെഡിയായി. കണ്ടോ, ഇനി ഇളക്കി സെറ്റായിട്ടുണ്ട്. ഇനി ടേസ്റ്റൊക്കെ നോക്കിയാൽ മതി, മധുരവും ഒക്കെ നോക്കി എടുക്കാം. പായസം റെഡിയായി. നിമിഷ നേരം കൊണ്ട് പായസം റെഡിയായി. അപ്പോൾ എല്ലാവരും റെഡിയാക്കി എടുക്കണം, ഉണ്ടാക്കി നോക്കണം. ഒരു കഷ്ണം കപ്പ മതി പായസം ഉണ്ടാക്കാൻ. ആ നല്ല അടിപൊളി പായസം. ആ അടിപൊളി പായസം.